Welcome to Competitive Cracker. ഞാൻ പ്രഗീഷ്. അപ്പോൾ എല്ലാവരും തന്നെ സെപ്റ്റംബർ മാസം നടക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കിന്റെ ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ എക്സാമിനേഷനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. കാരണം ആ ഒരു എക്സാമിനേഷന് വളരെ പ്രാധാന്യമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ഒരു ഗ്യാപ്പിന് ശേഷം നമുക്ക് കുറച്ചധികം സമയം പഠിക്കാൻ ലഭിക്കുന്ന ഒരു എക്സാമിനേഷൻ കൂടിയാണ്. കാരണം സാധാരണ രീതിയിൽ എക്സാമിനേഷൻ വന്ന് ഒരു മാസമൊക്കെ ലഭിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചധികം സമയം നമുക്ക് ഒരു എക്സാം ഡേറ്റും അതേപോലെ തന്നെ ഈ പറയുന്ന എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വന്ന് തമ്മിൽ ഒരു കുറച്ചധികം സമയം കിട്ടി. അപ്പോൾ നമുക്ക് ഈ സമയം അധികം ലഭിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പഠനത്തിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയം പ്രശ്നം, ഈ സമയം കൂടുതൽ കിട്ടുമ്പോൾ ഉള്ള മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സമയം എന്താണ് അനാവശ്യമായിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് വെറുതെ കളയുക, എന്നിട്ട് അവസാനമായ ഒരു എക്സാമിൻ്റെ ടൈമിൽ വരുമ്പോൾ മാത്രം പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ നമുക്ക് കുറച്ചധികം മാസങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ഈ മാസങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ആഘോഷങ്ങൾ നമ്മളെ കാത്തിരിക്കുകയാണ് അല്ലേ? ഓണം പോലുള്ള ആഘോഷങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ആഘോഷങ്ങൾക്കിടയിൽ നമ്മുടെ പഠനമൊക്കെ ഒന്ന് മുടങ്ങി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ട് വേണം നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിലെ ഈ ഒരു വളരെ ക്രൂഷ്യലായ ഒരു എക്സാമിനേഷന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കാനെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ഈ ഒരു ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ എക്സാമിനേഷന് തയ്യാറെടുക്കുന്നത്? ആ ഒരു കോമ്പറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് വലിയ അവസരം തരുന്ന അവസരം എന്താണ് ഞാൻ തീർച്ചയായിട്ടും വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ തയ്യാറെടുക്കും? നമുക്ക് പ്രത്യേകിച്ച് വേണ്ടത് ഒരു ടൈം ടേബിളാണ്. ഒരു ടൈം ടേബിൾ ഇല്ലാതെ നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഒരു ടൈം ടേബിൾ, കൃത്യമായ ടൈം ടേബിൾ നമുക്കില്ലെങ്കിൽ എന്താ പ്രശ്നം നമുക്കറിയാം. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സിലബസ് പ്രകാരം നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ വേണ്ടിയുണ്ട്. കാരണം നമുക്ക് മെയിൻ കോർ സബ്ജക്ട്സ് ആയിട്ടുള്ള അക്കൗണ്ടൻസി പഠിക്കാനുണ്ട്. അക്കൗണ്ടൻസിയിൽ തന്നെ ഒരുപാട് ഡിവിഷൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാങ്കിങ് പഠിക്കണം, ജനറൽ കോപ്പറേഷൻ പഠിക്കണം, കോപ്പറേറ്റീവ് ലോയുടെ ഭാഗങ്ങൾ പഠിക്കണം അല്ലേ? ഇത്രയും നമുക്ക് കോർ സബ്ജക്റ്റ് പഠിക്കണം. അതിന് പുറമെ നമുക്കറിയാം ജനറലായിട്ട് വരുന്ന ഇംഗ്ലീഷ് പഠിക്കണം, ജനറൽ ഇംഗ്ലീഷ് പഠിക്കണം, അതുപോലെ റീസണിങ്ങിൻ്റെ ഭാഗം പഠിക്കണം, GK and current affairs പഠിക്കണം. ഇങ്ങനെ ഒരു വൈഡ് സിലബസ് ആണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കൃത്യമായ ടൈം ടേബിൾ ഇല്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എവിടെയും എന്ത് ചെയ്യാൻ പറ്റില്ല, കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന രീതിയിൽ നമ്മൾ എന്താണ് ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കും. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോമ്പറ്റീവ് ക്രാക്കർ എപ്പോഴും ഒരു ടൈം ടേബിൾ ബേസ് ചെയ്താണ് നമ്മുടെ സ്റ്റഡിയൊക്കെ എപ്പോഴും കൊണ്ടുപോകും. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ ഓരോ ദിവസം ടൈം ടേബിൾ, ഒന്നാമത്തെ ഡേ നോക്കൂ, ഡേ 1 നോക്കൂ, ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് ടേംസിന്റെ പാർട്ട് 1, 2, അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, ഇതൊക്കെയാണ് നമ്മളൊരു ഡേ 1-ൽ നമുക്കറിയാം ബേസിക് ആയിട്ട് നമ്മൾ അക്കൗണ്ടിങ്ങിനെ കുറിച്ച് പഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് തുടങ്ങേണ്ടത് അല്ലേ? ഇൻട്രൊഡക്ഷൻ മുതൽ പഠിച്ചു തുടങ്ങല്ലേ, ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ്, അതുപോലെ അക്കൗണ്ടിങ്ങിന് ടേംസിന്റെ ഭാഗങ്ങൾ നമുക്ക് പഠിക്കണം, അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്. നമുക്കറിയാം ബേസിക്കലായിട്ട് നമ്മൾ അക്കൗണ്ടിങ് പഠിച്ചു തുടങ്ങുമ്പോൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ പറയുന്ന introduction to accounting, accounting terms എങ്ങനെ വരുന്നത്, അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എങ്ങനെ. അതുപോലെ തന്നെ നമുക്കറിയാം ഇംഗ്ലീഷിൽ എപ്പോഴും നമുക്ക് ചോദിക്കുന്ന ഒരു ഭാഗം എന്നുള്ള ചോദ്യമാണ് ആർട്ടിക്കിൾസിന്റെ ഭാഗം. അതുപോലെ തന്നെ സെൻസ് ഓഫ് ഡയറക്ഷൻ നമുക്ക് ചോദിക്കുന്നു മാത്സിൽ നിന്ന്. അതുപോലെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ എപ്പോഴും GKയുടെ ഭാഗത്തുണ്ട്. അപ്പോൾ ഒരു ഡേ 1-ൽ നമ്മൾ ഒരുപാട് ഒരു വെറൈറ്റി ആയിട്ടുള്ള സബ്ജക്ട്സ് നമ്മൾ കവർ ചെയ്യും. നോക്കി നോക്കി, അക്കൗണ്ടിങ് കവർ ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ്, GK, maths, ഇങ്ങനെ ഒരുപാട് വസ്തുക്കൾ നമ്മൾ അങ്ങനെ ഒരു ദിവസം വെറും ഒരു സബ്ജക്റ്റിൽ മാത്രം കേന്ദ്രീകരിക്കാതെ ഒരുപാട് സബ്ജക്റ്റുകൾ ഒരുമിച്ച് പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മികച്ച എക്സാം റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇനി നോക്കൂ, ഇവിടെ ഡേ 2-ലേക്ക് വരുന്ന സമയത്ത് ഡേ 2-ലേക്ക് വരുന്നു, അവിടെ ബാങ്കിങ്ങിന്റെ ഹിസ്റ്ററി വരുന്നു, ബാങ്കിങ് സിസ്റ്റംസ് വരുന്നു, ക്ലാസിഫിക്കേഷൻ ഓഫ് ബാങ്ക്സ് വരുന്നു, കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഫംഗ്ഷൻ, ബാങ്ക് നാഷണലൈസേഷൻ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ വെറും ബാങ്കിങ്ങിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ് ബാങ്കിങ്ങിൻ്റെ ഹിസ്റ്ററി, എങ്ങനെയുള്ള സിസ്റ്റംസ് ഓഫ് ബാങ്കിങ്സ് ഉണ്ട്, എന്തൊക്കെയാണ് ഈ ബാങ്ക്സിൻ്റെ ക്ലാസിഫിക്കേഷൻ, കൊമേഴ്സ്യൽ ബാങ്കിൻ്റെ ഫംഗ്ഷൻസ് എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് ബാങ്ക് നാഷണലൈസേഷൻ വരുന്നത്, ഏതൊക്കെ സമയത്താണ് നാഷണലൈസ് നടന്നത്, എത്ര ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു, ആ നാഷണലൈസേഷൻ്റെ പ്രത്യേകത, ഇതൊക്കെ നമ്മൾ കൃത്യം. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ വരുന്ന ടെൻസിൻ്റെ ഭാഗങ്ങൾ. ഇങ്ങനെ നമ്മളൊരു ഡേ 2-ലേക്ക് കടന്നു. ഇങ്ങനെ ഓരോ ദിവസവും നമ്മളെന്താണ് കൃത്യമായി ഡേ 1-ൽ എന്ത് ചെയ്യണം, ഡേ 2-ൽ എന്ത് ചെയ്യണം, ഡേ 3-ൽ എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായി മനസ്സിലാക്കി പോകണം. ഇവിടെ നോക്കൂ, മൂന്നാമത്തെ ദിവസം നോക്കൂ, നമ്മൾ കോപ്പറേഷൻ പഠിച്ചു തുടങ്ങുകയാണ്. കോപ്പറേഷൻ്റെ ബേസിക്സ്, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിൻ്റെ പാർട്ടുകൾ, അതുപോലെ തന്നെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഇൻ ഇന്ത്യ. ഇംഗ്ലീഷിലേക്ക് വരുമ്പം ഓക്സിലറി വെർബ് പഠിക്കുന്നുണ്ട്, കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് മാത്സിൽ പറയുന്നത്. ഇത് ഈ ഒരു ഭാഗങ്ങൾ നോക്കി നോക്കൂ. ഇവിടെ ഇതൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് നമ്മുടെ ഭാഗങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങണം. കാരണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പോലും നമുക്ക് എപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ബേസിക് ആയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തുടങ്ങുന്നു. പിന്നീട് നോക്കൂ, ഡേ 4-ലേക്ക് എത്തുന്ന സമയത്ത് കോപ്പറേറ്റീവ് ലോ ഭാഗത്തുനിന്ന് അവിടെ സെക്ഷൻസിൽ നമ്മൾ തുടങ്ങുന്നു. Society registration, by law, its amendment. അങ്ങനെ അവിടെയും നമ്മളെന്താണ് ഏറ്റവും അടിസ്ഥാന തലം മുതലാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. കേരള കോപ്പറേറ്റീവ് സൊസൈറ്റി ആക്ടിൻ്റെ ഏറ്റവും ബേസിക് തലം മുതൽ നമ്മളെന്താണ് പഠിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ പഠനം എപ്പോഴും കൊണ്ടുപോകേണ്ടത്. നമ്മളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ സബ്ജക്റ്റും, പലപ്പോഴും നമ്മൾ കോർ സബ്ജക്റ്റുകളെ മാത്രം നമ്മൾ ടൈം ടേബിൾ ഉൾപ്പെടുത്തുകയും ജനറൽ സബ്ജക്റ്റുകളെ മാറ്റി നിർത്തുന്ന ഒരു രീതിയൊക്കെ കാണും. ഇവിടെ നമുക്കത് പറ്റില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ മാർക്കും വളരെ ക്രൂഷ്യലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നമ്മുടെ ടൈം ടേബിൾ ഉൾപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി നോക്കൂ, ഒരു ഡേ 5-ലേക്ക് എത്തുമ്പോൾ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. നോക്കൂ, ഡേ 5-ലേക്ക് എത്തുമ്പോൾ നമ്മൾ വീണ്ടും റിപ്പീറ്റേഷനിൽ വരുന്നത് എന്ത്? Systems and basics of accounting. അക്കൗണ്ടിങ്ങിന്റെ തുടർച്ചയാണ് വരുന്നത്. Systems and basics of accounting, classification of accounts, books of accounts, ബാക്കി വരുന്ന ടേംസ് ഇവിടെ വരുന്നു. അതുപോലെ തന്നെ അക്കൗണ്ടിങ് ഫിഗേഴ്സ് വരുന്നു മറ്റു ഭാഗത്ത്. ഇത് എവിടെ നോക്കി നോക്കി, നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോകുമ്പോൾ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ അക്കൗണ്ടിങ് ഒക്കെ ഏറ്റവും കൂടുതൽ പ്രത്യേകം ഇത് തുടർച്ചയായിട്ട് പഠിച്ചു പോകുമ്പോൾ നമുക്ക് ടേംസ് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പോകും. ഇന്നതിൽ നിന്ന് ഇന്നതിലേക്ക്. ഇപ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് പഠിച്ചു, അവിടെ നിന്ന് ബേസിക് അക്കൗണ്ട്സിലേക്ക് വന്നു, അവിടെ നിന്ന് ട്രയൽ ബാലൻസിലേക്ക് വന്നു, അവിടെ നിന്ന് നമ്മൾ ഫൈനൽ അക്കൗണ്ട്സിലേക്ക് വന്നു, അവിടെ നിന്ന് നമ്മൾ മറ്റു കമ്പനി അക്കൗണ്ട്സിൽ, ഇങ്ങനെ ഒരു കൃത്യമായ രീതിയിൽ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ എന്താണ്, ഒരു തുടർച്ചയായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ നോക്കൂ, ബാങ്കിങ്ങിൽ വന്നാൽ ബാങ്കിങ്ങിൽ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് RBI എന്ന് പറയുന്നത്. RBIയുടെ ഫംഗ്ഷൻസ്, ക്രെഡിറ്റ് കൺട്രോൾ, കേരള ബാങ്കിനെ കുറിച്ച് കാര്യങ്ങൾ, ക്രെഡിറ്റ് ക്രിയേഷൻ ആൻഡ് കൺട്രോൾ. ഇവിടെ നോക്കൂ, ഇവിടെ നമുക്കറിയാം RBIയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ പറയും. അപ്പോൾ ബാങ്കിങ്ങിന്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് RBI പോലുള്ള കാര്യങ്ങളായിരിക്കണം. അതുപോലെ തന്നെ പ്രൊപ്പോസിഷൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇംഗ്ലീഷിൽ നിന്ന് പ്രൊപ്പോസിഷൻ്റെ ഭാഗം അവിടെ നോക്കുന്നു. ഇനി നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ കോപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ അവിടെ cooperative week, flag, ICA, multi state cooperative സൊസൈറ്റീസിൻ്റെ ഭാഗങ്ങൾ നമ്മൾ പഠിക്കുന്നു. പിന്നെ നമ്മൾ പൊസിഷൻ റിലേറ്റഡ് പ്രോബ്ലംസ് പഠിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ടൈം ടേബിളിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തണം. നെക്സ്റ്റ് നോക്കൂ, ഇവിടെ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ amalgamation division of society, membership in society, general body meetings എന്നുള്ള ഒരു സൊസൈറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആ ലോ നിർവചിക്കുന്ന സൊസൈറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഇങ്ങനെ ഒരു രീതിയിലായിരിക്കണം നമ്മളൊരു ടൈം ടേബിൾ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അല്ലാതെ വെറും ഒരു സബ്ജക്റ്റിന് മാത്രം ഉൾപ്പെടുത്തി അല്ലെങ്കിൽ ആ സബ്ജക്റ്റിന് മാത്രം പ്രാധാന്യം കൊടുക്കില്ല. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഒരു കോർ സബ്ജക്റ്റ് ഒരു ദിവസം പഠിക്കുക, ജനറൽ സബ്ജക്റ്റ് മൂന്നും അതിൻ്റെ ടേംസും ഒരു ദിവസം പഠിക്കുന്ന രീതിയിലേക്ക്. അങ്ങനെ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച് പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾക്ക് ഒരു 5 ഓർഗനൈസേഷൻ പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഇത്ര അക്കൗണ്ടിങ്ങിൻ്റെ 10 ടേംസ് പഠിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ, ബാങ്കിങ്ങിലെ 2 ഫാക്ട്സ് പഠിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് വളരെ എളുപ്പം നമുക്ക് ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഇനി വരാൻ പോകുന്ന നോക്കുമ്പോൾ ഓഗസ്റ്റ് മാസം നമുക്ക് കിട്ടും, സെപ്റ്റംബർ മുഴുവൻ നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അതിൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന ഓണം പോലെയുള്ള ഓരോ ആഘോഷങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം ഓണാഘോഷം വരുന്നു. അപ്പോൾ എല്ലാവരും ആഘോഷങ്ങൾ പോകുന്നു. പലപ്പോഴും നമുക്ക് ഈ നമ്മുടെ സാഹചര്യങ്ങൾ മൂലം ചിലപ്പോൾ ആഘോഷങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മളെ പഠനം താൽക്കാലികമായി നമ്മൾ അവിടെ നിന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി കാണുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ടൈം ടേബിൾ വളരെ കൃത്യമായിരിക്കണം, വളരെ പ്രിസ്ക്രൈബ്. നമ്മൾ എന്ത് വന്നാലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ പഠിച്ചേ നിൽക്കുള്ളൂ എന്നുള്ള കൃത്യമായൊരു തീരുമാനം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഈ പഠനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അല്ലെങ്കിൽ എന്താ ഈ പറയുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കാനും. അതിനു മുമ്പ് നമ്മൾ മുൻപ് സജസ്റ്റ് ചെയ്ത് എങ്ങനെ പഠിക്കണം നമ്മൾ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ഓർഗനൈസേഷൻസ് പഠിക്കേണ്ടത്, എങ്ങനെ ടേംസ് പഠിക്കണം എന്നുള്ളത് ചെയ്യുമ്പോൾ എന്താണ് വളരെ കൃത്യമായി പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്വന്തമായി ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കൊരു ഗൈഡൻസ് തീർച്ചയായിട്ടും ആവശ്യമാണെങ്കിൽ ടീം കോമ്പറ്റീവ് ക്രാക്കർ അതിനുവേണ്ടി ഒരു 2 മാസത്തെ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. വേഗം 4.0 തന്നെ ഒരു 2 മാസം, ഇതിനു മുമ്പ് നമ്മൾ 3 മാസം ഒരു ക്രാഷ് കോഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. 2 മാസത്തെ ക്രാഷ് കോഴ്സ് നമ്മൾ എന്ത് ചെയ്യാണ്, ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്താൽ നിങ്ങൾക്ക് അതിൽ അഡ്മിഷൻ എടുക്കാം. കാരണം അവിടെ നമ്മൾ ഇതേപോലെ തന്നെ ടൈം ടേബിൾ വെച്ചുകൊണ്ട് ഈ ടൈം ടേബിളിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. ഈ ടൈം ടേബിൾ എക്സ്റ്റെൻഡ് ചെയ്ത് മുഴുവനും ടൈം ടേബിൾ ആക്കി, അതേപോലെ തന്നെ റെക്കോർഡഡ് വീഡിയോസ് അതുപോലെ കണ്ട് ലൈവ് ഇൻട്രാക്റ്റീവ് ക്ലാസ്സസിൽ കൂടുതൽ ക്ലാസ്സസ് ഉൾപ്പെടുത്തി കൂടുതൽ ഇൻട്രാക്റ്റീവായിട്ട് കൂടുതൽ MCQs previous question paper discuss ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിലെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് വർക്കൗട്ട്സുകളും ഇംഗ്ലീഷിനും മാത്സിനും ഒക്കെ, കാരണം ഇംഗ്ലീഷും മാത്സൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് വർക്കൗട്ടുകൾ, ഇങ്ങനെയുള്ള ഇംഗ്ലീഷിനും മാത്സിലും ഒരുപാട് വർക്കൗട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്താണ് മികച്ചൊരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കോമ്പറ്റീവ് ക്രാക്കറിൻ്റെ വേഗം 4.0 എന്ന് പറയുന്ന 2 മാസ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 1-ാം തീയതിയാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് ക്ലിയർ ആയിട്ട് പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ നമുക്കറിയാം സെപ്റ്റംബർ 16 നടക്കുന്ന ഒരു എക്സാമിനേഷൻ വളരെ ക്രൂഷ്യൽ ഒരു എക്സാമിനേഷനാണ്. ആ എക്സാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഓഗസ്റ്റ് 4-ാം തീയതി 7 മണിക്കൊരു വെബിനാർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന രജിസ്ട്രേഷൻ ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വെബിനാറിലും ഒന്ന് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം കോമ്പറ്റീവ് ക്രാക്കറിൻ്റെ നിങ്ങൾക്ക് സഹകരണ മേഖലയ്ക്ക് വേണ്ടി മാത്രമുള്ള എക്സ്ക്ലൂസീവ് ചാനലാണ് CC bank exams ഉള്ള ചാനൽ. ആ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ റെക്കമെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലാണ് CC bank exam channel. ആ ചാനൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സഹകരണവും പിന്തുണയുമാണ് ആ ചാനലിന്റെയും വിജയത്തിന് പിന്നിലേക്ക്. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ ജൂനിയർ ക്ലർക്ക് ഓർ കാഷ്യർ examination നടക്കുകയാണ്. പഠനം നമുക്ക് നിന്നുവാൻ പാടില്ല. കൃത്യമായ തയ്യാറെടുപ്പോട് കൃത്യമായ ടൈം ടേബിളോടുകൂടി അതിനെ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. സഹകരണ മേഖലയിലെ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.